L D F ആഹ്വാനം ചെയ്ത ഹർത്താൽ ആരംഭിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നോട്ട് അസാധുവാക്കിയ നടപടിയിലും സഹകരണ മേഖലയെ പ്രതിസന്ധിയിലാക്കുന്ന നടപടിയിലും പ്രതിഷേധിച്ചാണ് ഹർത്താൽ. നോട്ട് ക്ഷാമത്തിനൊപ്പം തുടർച്ചയായ ഹർത്താലും അവധിയും ചെറുകിട വ്യാപാര മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയായി. ചെറുകിട വ്യാപാരികൾക്ക് നവംബർ മാസത്തിൽ പറയാനുള്ളത് നഷ്ടക്കണക്ക് മാത്രം. ഹർത്താലും അവധിയും മൂലം എ ടി എം കൗണ്ടറുകൾ മിക്കതും കാലിയായി. കൂടുതൽ അഞ്ഞൂറ് രൂപ നോട്ടുകൾ ലഭ്യമാക്കാൻ വൈകുന്നതിനാൽ സാധാരണക്കാർ വീണ്ടും ദുരിതത്തിൽ. പാലക്കാട് ദേശീയപാതയിൽ തോട്ടപ്പടി ആറാം കല്ലിനടുത്ത് സ്വകാര്യ ബസ് മറിഞ്ഞ് മുപ്പതോളം പേർക്ക് പരിക്ക്. അപകടത്തിന് കാരണം ബസ്സുകൾ തമ്മിലുള്ള മത്സരയോട്ടം. പെരുമ്പിലാവ് കൊരട്ടിക്കരയിൽ ബീഹാർ സ്വദേശിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. കർണാടക സ്വദേശി നജീബ് പാഷയെയാണ് കുന്നംകുളം പോലീസ് പിടികൂടിയത്. thrissur റെയിൽവേ സ്റ്റേഷനിലെ എമർജൻസി മെഡിക്കൽ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ഡോക്ടറുടെ സേവനവും ആംബുലൻസ് സൗകര്യവും യാത്രക്കാർക്ക് ലഭ്യമാക്കും. വലക്കാവ് ക്വാറി വിഷയത്തിൽ ഭരണവർഗം പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നവർക്കൊപ്പമാണെന്ന് ബി ജെ പി നേതാവ് O Rajagopal M L A. Valakkavu quarry പ്രശ്നം നിയമസഭയിൽ ഉന്നയിക്കുമെന്നും രാജഗോപാൽ. ടി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ സിജി ജോസ്. വാർത്തകൾ വിശദമായി. കേന്ദ്ര സർക്കാരിന്റെ നോട്ട് അസാധുവാക്കിയ നടപടിയിലും സഹകരണ മേഖലയെ പ്രതിസന്ധിയിലാക്കുന്ന നടപടിയിലും പ്രതിഷേധിച്ച് എൽ ഡി എഫ് ആഹ്വാനം ചെയ്ത ഹർത്താൽ ആരംഭിച്ചു. കേന്ദ്ര സർക്കാർ നടപടിക്കെതിരായ അഖിലേന്ത്യാ പ്രതിഷേധ ദിനാചരണത്തിന്റെ ഭാഗമായാണ് സംസ്ഥാനതലത്തിൽ എൽ ഡി എഫ് ഹർത്താൽ ആചരിക്കുന്നത്. വൈകിട്ട് ആറു വരെയാണ് ഹർത്താൽ. ബാങ്കിംഗ് സേവനങ്ങളെയും ആശുപത്രി, പാൽ, പത്രം, വിവാഹം എന്നിവയെയും ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഹർത്താലിനോടനുബന്ധിച്ച് ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ മാർച്ചും യോഗങ്ങളും അരങ്ങേറും. മുഖ്യമന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും നേതൃത്വത്തിലുള്ള സർവകക്ഷി സംഘത്തിന് പ്രധാനമന്ത്രി സന്ദർശനാനുമതി നിഷേധിച്ച പശ്ചാത്തലത്തിലാണ് ഇന്ന് ഹർത്താൽ ആചരിക്കുന്നത്. ഹർത്താലിന് മുന്നോടിയായി എൽ ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ ഇന്നലെ തൃശൂരിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. നോട്ട് ക്ഷാമത്തിനൊപ്പം തുടർച്ചയായ ഹർത്താലും അവധിയും ചെറുകിട വ്യാപാര മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയായി മാറുന്നു. നവംബർ മാസം ചെറുകിട വ്യാപാരികൾക്ക് നഷ്ടക്കണക്ക് മാത്രം പറയാനുള്ള പഞ്ഞമാസമെന്ന് വിലയിരുത്തൽ.
നോട്ട് പ്രതിസന്ധി ഈ മാസത്തെ കണക്ക് പുസ്തകത്തിൽ കനത്ത നഷ്ടത്തിന്റെ കണക്ക് എഴുതി ചേർക്കുകയാണെന്നാണ് വ്യാപാരികളുടെ പക്ഷം. കച്ചവടം പകുതിയായി കുറഞ്ഞ അനുഭവമാണ് മിക്ക വ്യാപാരികൾക്കും പങ്കുവയ്ക്കാനുള്ളത്. സ്ഥാപനത്തിന്റെ വാടകയും ജീവനക്കാരുടെ ശമ്പളവും കറണ്ട് ചാർജും ഫോൺ ബില്ലും നൽകാൻ തന്നെ ഈ മാസം ഏറെ ബുദ്ധിമുട്ടുമെന്നുള്ള വിലയിരുത്തലാണ് പൊതുവെയുള്ളത്. നിത്യോപയോഗ സാമഗ്രികൾ തേടി ജനങ്ങൾ കൂടുതലായും സൂപ്പർ മാർക്കറ്റുകളിലെ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡ് സേവനങ്ങളെ ആശ്രയിച്ചതും ഈ മേഖലയെ തളർത്തി. കച്ചവടമില്ലാത്തതിന്റെ ക്ഷീണത്തിനൊപ്പം തുടർച്ചയായി വന്ന രണ്ട് ഹർത്താലും ഇതിനിടയിൽ വന്ന അവധിയും വ്യാപാര മേഖലയ്ക്ക് തിരിച്ചടിയായി മാറി. ഞായറാഴ്ച തുറക്കാറില്ലാത്ത വ്യാപാര സ്ഥാപനങ്ങൾ അതിനാൽ തന്നെ ഹർത്താലുകളുടെ ക്ഷീണം അല്പമൊന്ന് തീർക്കാനായി തുറന്നിരിക്കുന്ന കാഴ്ചയായിരുന്നു പ്രകടമായത്.
പഞ്ഞമാസം തന്നെയാണ്, പൈസ ഇല്ല, ബിസിനസ് വളരെ കുറവ്, നേർ പകുതിയായി. സാധാരണ ഞായറാഴ്ച തുറക്കാറില്ല. ഇന്നിപ്പോൾ രണ്ടും മൂന്ന് ദിവസം അടുപ്പിച്ച് മുടക്കം വന്നുകൊണ്ട് ഇന്നൊന്ന് വന്ന് തുറന്നു നോക്കിയതാണ്. വലിയ രക്ഷയില്ല, ഒന്നും പ്രത്യേക പ്രതീക്ഷിച്ച മാതിരി ഒന്നും കാണുന്നില്ല. നഷ്ടമാവും ഇവിടെ നിന്ന് അങ്ങോട്ടും അങ്ങനെ പ്രതീക്ഷ കാണുന്നത്. ഡിസംബറും വളരെ മോശമായ, ക്രിസ്മസൊക്കെ മോശമാവെന്ന് തോന്നുന്നു.
ബാങ്കുകളിൽ പൊതുവെ തിരക്ക് കുറഞ്ഞെങ്കിലും വിപണി സാധാരണ നിലയിലാകാൻ പുതുവർഷം വരെ കാത്തിരിക്കേണ്ടി വരുമെന്നാണ് വ്യാപാരികളുടെ പക്ഷം. ഇത്തവണത്തെ കുടുംബ ബജറ്റും ലോണടയ്ക്കലും കുറിയടക്കലും ദൈനംദിന കാര്യങ്ങളുമെല്ലാം താളം തെറ്റുമെന്നതാണ് മാസാവസാനത്തോടെ വ്യാപാരികളെ ആശങ്കാകുലരാക്കുന്നത്. വലിയ സ്ഥാപനങ്ങൾക്ക് ശമ്പള ദിവസം അടുക്കുംതോറും ബാങ്കിൽ നിന്നും പണം പിൻവലിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ആശങ്ക സമ്മാനിക്കുന്നത്. ജീവനക്കാർക്ക് പണമായി ശമ്പളം നൽകുന്ന സ്ഥാപനങ്ങൾക്കാണ് റിസർവ് ബാങ്കിന്റെ നിയന്ത്രണങ്ങൾ ഭീഷണിയാകുന്നത്. ബാങ്ക് മുഖേന പണം ട്രാൻസ്ഫർ ചെയ്യാനാകുമെങ്കിലും അതിനായുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളും ഏറെയാണ്. ബാങ്ക് മുഖേന ശമ്പളം ലഭിച്ചാലും ബാങ്കുകൾക്ക് മുന്നിലും എ ടി എമ്മുകൾക്ക് മുന്നിലും വീണ്ടും ക്യൂ നിൽക്കേണ്ട അവസ്ഥയാണ് മാസശമ്പളക്കാർ നേരിടാനൊരുങ്ങുന്നത്. എന്തായാലും ക്രിസ്മസ് ആഘോഷമാകുമ്പോഴേക്കും വിപണി സജീവമാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരി സമൂഹവും സാധാരണക്കാരും. T C V news, Thrissur.
ഹർത്താലും അവധിയും മൂലം എ ടി എം കൗണ്ടറുകൾ മിക്കതും കാലിയായത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാക്കുന്നു.
ജില്ലയിൽ അപ്രതീക്ഷിതമായുണ്ടായ ഹർത്താലും അവധിയും അടുത്തടുത്ത ദിവസങ്ങളിൽ വന്നതാണ് നോട്ട് ക്ഷാമം വീണ്ടും രൂക്ഷമാക്കിയത്. അഞ്ഞൂറിന്റെ നോട്ട് വന്നതോടെ അല്പമൊരു ആശ്വാസം സാധാരണക്കാർക്ക് ലഭിച്ചതാണെങ്കിലും പുതിയ അഞ്ഞൂറ് രൂപ നോട്ട് ആവശ്യത്തിന് ബാങ്കുകൾക്ക് ലഭ്യമാകാത്തതാണ് പ്രതിസന്ധിയായി മാറുന്നത്. ഇതോടൊപ്പം തുടർച്ചയായി വന്ന ഹർത്താലും അവധിയും സ്ഥിതിഗതികൾ വഷളാക്കി. മിക്ക എ ടി എമ്മുകളിലും ലോഡ് ചെയ്ത പണം തീർന്നുപോയതിനാൽ പണമുള്ള എ ടി എമ്മുകൾ തേടി ജനം വീണ്ടും ചുറ്റിത്തിരിയേണ്ട സ്ഥിതിയാണ്. പണമുള്ള എ ടി എമ്മുകളിൽ രണ്ടായിരം രൂപ നോട്ടുകൾ മാത്രമാണ് ലഭ്യമാകുന്നുള്ളൂ. വളരെ അപൂർവം ഇടങ്ങളിൽ മാത്രമേ നൂറ് രൂപ നോട്ടുകൾ ലഭ്യമാകുന്നുള്ളൂ. തിങ്കളാഴ്ച എൽ ഡി എഫ് പ്രഖ്യാപിച്ച ഹർത്താലിൽ നിന്ന് ബാങ്കിംഗ് മേഖലയെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും പൊതുവാഹന സംവിധാനങ്ങൾ നിരത്തിലിറങ്ങിയില്ലെങ്കിൽ ജനത്തിന് കാര്യമായ പ്രയോജനമുണ്ടാകാനിടയില്ല. എ ടി എം കൗണ്ടറുകളിൽ പണം നിക്ഷേപിക്കുന്ന ഏജൻസികൾക്ക് ഹർത്താൽ ദിനത്തിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള ബുദ്ധിമുട്ടും അഞ്ഞൂറ് രൂപ നോട്ടുകൾ റിസർവ് ബാങ്കിൽ നിന്ന് ലഭ്യമാകാൻ വൈകുന്നതും ബാങ്ക് ജീവനക്കാർക്കും സാധാരണ ഉപഭോക്താക്കൾക്കും ഒരുപോലെ വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. News desk T C V.
Mannuthy Palakkad ദേശീയപാതയിൽ തോട്ടപ്പടി ആറാം കല്ലിനടുത്ത് സ്വകാര്യ ബസ് മറിഞ്ഞ് മുപ്പതോളം പേർക്ക് പരിക്ക്. രാവിലെ ഒൻപതരയോടെയായിരുന്നു അപകടം. ബസ്സുകൾ തമ്മിലുള്ള മത്സരയോട്ടമാണ് അപകടത്തിൽ കലാശിച്ചത്.
പാലക്കാട് നിന്നും തൃശൂരിലേക്ക് വരികയായിരുന്ന മോൻസി എന്ന സ്വകാര്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അമിത വേഗത്തിൽ മത്സരിച്ചു വരികയായിരുന്ന ബസ് ദേശീയപാതയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ട്രാക്കിലൂടെ ഓവർടേക്ക് ചെയ്ത് കയറുകയായിരുന്നുവെന്നും സഡൻ ബ്രേക്ക് ചെയ്തതോടെയാണ് ബസ് മറിഞ്ഞതെന്നും യാത്രക്കാർ പറയുന്നു.
തോട്ടപ്പടി എത്തി കാണും. ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് ചെയ്ത് കുറച്ച് വരുമ്പോൾ വണ്ടി നല്ല ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ടായിരുന്നു. ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞ ഉടൻ തന്നെ താഴത്തേക്ക് വീഴുമായിരുന്നു. എനിക്ക് തോന്നുന്നു അവിടെ ഫ്രണ്ടിൽ കുഴി ഉണ്ടാവുമായിരിക്കും, അതിൽ കണ്ടിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അതായിരിക്കും കണ്ടതും ബ്രേക്ക് ചവിട്ടിയത്. സഡൻ ബ്രേക്കായിരുന്നു. പോലീസുകാരെല്ലാവരും കൂടി, ഓട്ടോറിക്ഷ ഡ്രൈവർമാരെല്ലാം കൂടി ചേർന്ന് എല്ലാവരെയും കുറച്ച് പേരെ ഓട്ടോയിൽ, കുറച്ച് പേരെ വേറെ ആംബുലൻസ് പോകുന്നുണ്ടായിരുന്നു. ആ ഓട്ടോ ഡ്രൈവർമാരെല്ലാം എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു.
ബസ്സിൽ അൻപതോളം യാത്രക്കാരുണ്ടായിരുന്നു. മിക്കവർക്കും പരിക്കേറ്റിട്ടുണ്ടെങ്കിലും ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പരിക്കേറ്റവരെ നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ആക്സ് പ്രവർത്തകരും ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഇരുപത്തിമൂന്ന് പേരെ thrissur കോർപ്പറേഷൻ ജനറൽ ആശുപത്രിയിലും ഏഴുപേരെ ജൂബിലി മിഷൻ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ബസ് സഡൻ ബ്രേക്ക് ചെയ്തതിന്റെ ആഘാതത്തിൽ തലയിടിച്ച് നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
അത് വേറെ ബസ്സിൻ്റെ ഇടയ്ക്കൂടി കുത്തി കയറ്റിക്കൊണ്ടുവന്നവർ. അപ്പോൾ സൈഡില്ലാണ്ട് വന്നപ്പോൾ ഞങ്ങൾ പോകുന്ന ബസ് ഇങ്ങ് സൈഡിലേക്ക് പണിയാത്ത ഭാഗത്തേക്ക് മറിഞ്ഞത്. അപ്പോൾ ഞാൻ അടി ഒറ്റയ്ക്ക് ഇരുന്നേ. അപ്പോൾ അപ്പുറം ഇരുന്നവരൊക്കെ ഇങ്ങനെ ചെരിഞ്ഞ് പോകുന്നില്ല. അപ്പോഴേക്കും നൊലോളിയും കരച്ചിലൊക്കെ ഞങ്ങളെ ചില്ല് തല്ലിപ്പൊളിച്ചാണ് പുറത്തിറക്കിയത്.
പലരെയും സ്വകാര്യ വാഹനങ്ങളിലും ഓട്ടോകളിലുമാണ് ആശുപത്രിയിൽ എത്തിച്ചത്. പരിക്കേറ്റവരിലേറെയും പാലക്കാട് സ്വദേശികളാണ്. അപകടത്തിൽ ബസിന്റെ ടയറും ആക്സിലും അടങ്ങുന്ന യന്ത്രഭാഗങ്ങൾ വേർപെട്ട നിലയിലാണ്. ടാറിട്ട റോഡിൽ നിന്നും മാറി ദേശീയപാതയുടെ സമാന്തരപാത നിർമ്മാണത്തിനായുള്ള മൺറോഡിലേക്കാണ് ബസ് നിരങ്ങി മറിഞ്ഞത്. ടാറിട്ട റോഡിലായിരുന്നു ബസ് മറിഞ്ഞതെങ്കിൽ തീ പടരാൻ സാധ്യതയുണ്ടായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ വ്യക്തമാക്കി. T C V news, Thrissur.
Thrissur Palakkad റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ തമ്മിലുള്ള മത്സരയോട്ടത്തിന്റെ അടിസ്ഥാന കാരണം അശാസ്ത്രീയമായ സമയക്രമം. മിനിറ്റുകൾ വ്യത്യാസത്തിലാണ് ഈ റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾക്ക് പെർമിറ്റ് അനുവദിച്ചിട്ടുള്ളത്.
മിനിറ്റുകൾ വ്യത്യാസത്തിൽ thrissur പാലക്കാട് റൂട്ടിൽ ബസ്സുകൾ സർവീസ് നടത്തുന്ന സാഹചര്യമാണ് ഏറെ ഭീഷണി സൃഷ്ടിക്കുന്നത്. thrissur കോഴിക്കോട് റൂട്ടിന് സമാനമായി thrissur പാലക്കാട് റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ ആധിക്യവും അശാസ്ത്രീയ സമയക്രമവുമാണ് വില്ലനാകുന്നത്. ദേശീയപാതയിലെ നിർമ്മാണം മൂലമുണ്ടാകുന്ന തടസ്സവും കുതിരാനിലെ റോഡിന്റെ ശോച്യാവസ്ഥയും ഗട്ടറുകളും മൂലം നഷ്ടമാകുന്ന സമയം ക്രമീകരിക്കാൻ ഈ റൂട്ടിൽ ബസ്സുകൾ അമിത വേഗത്തിൽ പായുന്നത് പതിവാണ്. ഒരേ ദിശയിൽ അടുത്തടുത്ത് വണ്ടികൾ സർവീസ് നടത്തുന്ന സാഹചര്യം മത്സരയോട്ടത്തിനും വഴിവെക്കുന്നുണ്ട്. മുളയം, മുല്ലക്കര, ആറാങ്കല്ല് മേഖല സ്ഥിരം അപകടപാത കൂടിയാണ്. മണ്ണുത്തി പാലക്കാട് ദേശീയപാതയിൽ ഏറെ അപകടങ്ങൾക്ക് വേദിയായ മേഖല കൂടിയാണിവിടം. നൂറുകണക്കിന് അപകടങ്ങളാണ് ഈ മേഖലയിൽ മാത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സ്വകാര്യ ബസിന്റെ അമിത വേഗമാണ് അപകട കാരണമെന്നും ഉത്തരവാദികളായ ബസ് ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അധികാരികൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
കാലത്ത് ഒമ്പതരയ്ക്കാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ ആ സ്പോട്ടിൽ തന്നെ ആ സമയത്ത് തന്നെ എത്തി. ഒരു ഇരുപതോളം പേർക്ക് പരിക്കുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ പരിക്കുള്ള ആൾക്കാരെയൊക്കെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്.
പിന്നെ വണ്ടിയുടെ ഡ്രൈവറും മറ്റുള്ള കാര്യങ്ങളെന്താ പരിക്കുണ്ടോ എന്നുള്ളതിനെ പറ്റി അന്വേഷിച്ച് വരുന്നു. അപ്പോൾ സ്പീഡുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ കഴിഞ്ഞത് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം പറയാം.
മത്സരയോട്ടം മൂലം നിർമ്മാണം പുരോഗമിക്കുന്ന മൺട്രാക്കിലൂടെ ബസ് കയറി വരുന്നതും ഇവിടെ അപകട കാരണമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സ്ഥിരം അപകടപാതയായതിനാൽ ദേശീയപാതയിൽ മുളയം മുല്ലക്കര പാതയിൽ സബ്വേയോ ഓവർബ്രിഡ്ജോ വേണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാർ പ്രക്ഷോഭത്തിലാണ്. ബസ്സുകളുടെ മത്സരയോട്ടം നിയന്ത്രിക്കാൻ കർശന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യത്തിനൊപ്പം മിനിറ്റുകൾ വ്യത്യാസത്തിൽ ബസ്സുകൾക്ക് പെർമിറ്റ് അനുവദിക്കുന്ന സമ്പ്രദായം പരിഷ്കരിക്കണമെന്ന ആവശ്യമാണ് പ്രസക്തമാകുന്നത്. T C V news, Thrissur.
ഇടവേള. പെരുമ്പിലാവ് കൊരട്ടിക്കരയിൽ ബീഹാർ സ്വദേശി അബ്ദുൾ സത്താറിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു.
കർണാടക സ്വദേശി നജീബ് പാഷ ആണ് അറസ്റ്റിലായത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ Kunnamkulam C I Rajesh K മേനോന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്. ഒരാഴ്ച മുമ്പ് കൊരട്ടിക്കര അമ്പലത്തിന് പുറകിലുള്ള സ്വകാര്യ പറമ്പിലെ കുളത്തിലാണ് ബീഹാർ സ്വദേശിയായ അബ്ദുൾ സത്താറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. മദ്യപിച്ച് കാൽതെറ്റി വീണതോ ആത്മഹത്യയോ ആകാമെന്നായിരുന്നു പ്രാഥമിക നിഗമനം. വെള്ളത്തിൽ വീണ് ശ്വാസം മുട്ടിയുള്ള മരണമാണെന്നായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. എന്നാൽ കഴുത്തിൽ അസ്വാഭാവിക മുറിവ് കണ്ടതോടെയാണ് പോലീസ് മരണം സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തിയത്. രാത്രിയിൽ മദ്യപിച്ച ശേഷമുണ്ടായ വഴക്കാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് കണ്ടെത്തി. ചെറിയ പേനക്കത്തി ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ആക്രമണത്തിന് ശേഷം സത്താറിനെ കുളത്തിലേക്ക് തള്ളിയിടുകയായിരുന്നു. അബ്ദുൾ സത്താറിന്റെ സുഹൃത്തായിരുന്നു നജീബ് പാഷ. ഇരുവരും ഒരുമിച്ച് ഇഷ്ടിക കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു. സംഭവ ദിവസം സത്താറിനോടൊപ്പം ചാവക്കാട് നിന്ന് പ്രതിയും കൊരട്ടിക്കരയിലേക്ക് വന്നു. മദ്യം വാങ്ങി കഴിക്കുന്നതിനായാണ് ആളൊഴിഞ്ഞ പറമ്പിലെത്തിയത്. മദ്യപിച്ച ശേഷം ഇരുവരും പണം സംബന്ധിച്ച് തർക്കമുണ്ടാകുകയും സത്താറിനെ ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പ്രതിയുടെ മൊഴി. സത്താറിനെ ആക്രമിക്കാൻ ഉപയോഗിച്ച കത്തി കിണറ്റിൽ നിക്ഷേപിച്ചുവെന്നായിരുന്നു പ്രതി പറഞ്ഞിരുന്നത്. കത്തി കണ്ടെടുക്കുന്നതിനായി തൃശ്ശൂരിൽ നിന്ന് പ്രത്യേക എഞ്ചിൻ കൊണ്ടുവന്ന് വെള്ളം വറ്റിച്ച ശേഷം പരിശോധന നടത്തി. പ്രതിയെ തെളിവെടുപ്പിന് കൊണ്ടുവരുന്നറിഞ്ഞ് വൻ ജനാവലി പരിസരത്ത് തടിച്ചുകൂടിയിരുന്നു. ജില്ലാ പോലീസ് മേധാവി ആർ നിശാന്തിന്റെ നിർദ്ദേശപ്രകാരം D Y S P P Viswambharan, circle inspector Rajesh K Menon, S I T P Farshad എന്നിവർ അടങ്ങുന്ന സംഘമാണ് കേസന്വേഷിച്ചത്. T C V news, Kunnamkulam.
Thrissur railway സ്റ്റേഷനിലെ എമർജൻസി മെഡിക്കൽ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനം കഴിഞ്ഞ രണ്ടു മാസമായിട്ടും എമർജൻസി മെഡിക്കൽ സെന്റർ പ്രവർത്തനം ആരംഭിച്ചില്ലെന്ന് ടി സി വി കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടു മാസം മുൻപ് കേന്ദ്ര റെയിൽവേ മന്ത്രി സുരേഷ് പ്രഭു വീഡിയോ കോൺഫറൻസിലൂടെ ഉദ്ഘാടനം ചെയ്തതായിരുന്നു emergency medical centre. Koorkenchery metro ആശുപത്രിയുടെ സഹകരണത്തോടെ സജ്ജമാക്കിയ മെഡിക്കൽ യൂണിറ്റിന്റെ പ്രവർത്തനോദ്ഘാടനം കൃഷിമന്ത്രി വി എസ് സുനിൽകുമാറാണ് നിർവഹിച്ചത്. യാത്രക്കാർക്ക് ശാരീരിക അവശതകളോ അസുഖമോ ഉണ്ടായാൽ അടിയന്തര ചികിത്സാ സൗകര്യവും അപകടങ്ങളുണ്ടായാൽ പ്രാഥമിക ചികിത്സാ സൗകര്യങ്ങളുമാണ് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. ഡോക്ടറുടെ സേവനവും ആംബുലൻസ് സൗകര്യവും ഇതിന്റെ ഭാഗമായി വിഭാവനം ചെയ്തിട്ടുണ്ട്. Railway station manager Joseph Ninan, councillor M S Sampoorna, doctor Gopinathan, doctor K S Pillai, passengers association convener P Krishnakumar എന്നിവർ പങ്കെടുത്തു. സ്ഥിരം അപകടങ്ങൾ അരങ്ങേറുന്ന thrissur റെയിൽവേ സ്റ്റേഷനിൽ അടിയന്തര ചികിത്സാ സംവിധാനം ഒരുക്കണമെന്ന ഏറെക്കാലത്തെ ആവശ്യമാണ് യാഥാർത്ഥ്യമായത്.
പുല്ലൂറ്റ് ചാപ്പാറയിൽ സ്വകാര്യ ബസ്സടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു. പുല്ലൂറ്റ് ഉഴുവത്തുകടവ് ഏറാട്ടുപറമ്പിൽ അൻപത്തൊൻപത് വയസ്സുള്ള ഉബൈദുള്ളയാണ് മരിച്ചത്. കൊടുങ്ങല്ലൂർ ടൗണിൽ നിന്ന് വീട്ടിലേക്ക് സ്കൂട്ടറിൽ പോവുകയായിരുന്ന ഉബൈദുള്ളയെ എതിരെ വന്ന ചെറിയത്തെന്ന സ്വകാര്യ ബസ് ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബസ് ഡ്രൈവറുടെ അശ്രദ്ധയാണ് അപകട കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. പുല്ലൂറ്റ് ഉഴുവത്തുകടവിൽ സിമന്റ് വ്യാപാരിയാണ് ഉബൈദുള്ള. വലക്കാവ് ക്വാറി വിഷയത്തിൽ ഭരണവർഗം പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നവർക്കൊപ്പമാണെന്നും വിഷയം നിയമസഭയിൽ ഉന്നയിക്കുമെന്നും ബി ജെ പി നേതാവ് O Rajagopal M L A പറഞ്ഞു. നടത്തറ പഞ്ചായത്തിലെ ക്വാറി പ്രശ്നം സംബന്ധിച്ച് വിലയിരുത്താനും പ്രദേശവാസികളുമായി കൂടിക്കാഴ്ച നടത്താനും വന്നതായിരുന്നു ഒ രാജഗോപാൽ. ഹൈക്കോടതി വിധി ഉണ്ടായിട്ടും നടപ്പാക്കാൻ കളക്ടറും ഉദ്യോഗസ്ഥരും തയ്യാറാകാത്തത് ദുരൂഹമാണ്. നിയമലംഘനം നടക്കുന്നുണ്ടെന്ന് ഇവിടുത്തെ സാഹചര്യങ്ങൾ കണ്ടാൽ ആർക്കും പകൽ പോലെ വ്യക്തമാകും. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്നവരാണ് ക്വാറികൾക്കെതിരെ രംഗത്തുള്ളത്. അവർക്ക് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നതായും രാജഗോപാൽ പറഞ്ഞു.
ഭരണമില്ല. ഇവിടുത്തെ ക്വാറി മുതലാളിമാരുടെയും നിയമം ലംഘിക്കുന്നവരുടെയും തോന്നിവാസമാണ് നടക്കുന്നത് എന്ന് ആർക്കും ബോധ്യമാവുന്ന രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങളുള്ളത്. അതല്ലെങ്കിൽ കലക്ടറും അവരൊക്കെ ഉദ്യോഗസ്ഥ ഹൈക്കോടതിയും അവരെല്ലാം കൽപ്പനയിട്ടിട്ട് എന്തുകൊണ്ട് നടപ്പാക്കാൻ സാധിക്കുന്നില്ല? നടപ്പാക്കേണ്ട മന്ത്രിമാർ ഈ പ്രകൃതി ഈ പ്രകൃതിയെ ചൂഷണം ചെയ്ത് നശിപ്പിക്കുന്നവരുടെ ഭാഗത്താണെന്ന് പകൽ പോലെ വ്യക്തമാവുന്നുണ്ടല്ലോ അത്.
ബി ജെ പി നേതാക്കളും മലയോര സംരക്ഷണ സമിതി പ്രവർത്തകരും രാജഗോപാലിനോടൊപ്പം സ്ഥലത്തെത്തിയിരുന്നു. ഏനമാവ് കരുവന്തലയിൽ രണ്ട് വീടുകൾ കത്തിനശിച്ചു. അപ്പനാത്ത് വീട്ടിൽ അപ്പു, സഹോദരൻ വാസു എന്നിവരുടെ വീടുകളാണ് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെ കത്തിനശിച്ചത്. ഓലമേഞ്ഞ രണ്ട് വീടുകളും പൂർണ്ണമായും കത്തിനശിച്ചു. അപ്പുവിന്റെ പേരക്കുട്ടി ദ്രുപദ് കൃഷ്ണയുടെ ചോറൂണിനായി വീട്ടുകാർ എല്ലാവരും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോയിരിക്കുകയായിരുന്നു. വൈദ്യുതി കമ്പിയിൽ നിന്നുള്ള ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്ന് കരുതുന്നു. അപകട സമയത്ത് വീടുകളിൽ ആരും ഇല്ലാതിരുന്നത് വൻ ദുരന്തം ഒഴിവാക്കി. രണ്ട് വീടുകളിലെയും റേഷൻ കാർഡ്, ആധാർ തുടങ്ങിയ രേഖകളും പണവും വസ്ത്രങ്ങളും ഫർണിച്ചറുകളും നിത്യോപയോഗ സാധനങ്ങളും കത്തിനശിച്ചിട്ടുണ്ട്. വെങ്കിടങ്ങ് വില്ലേജ് ഓഫീസറും ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിരുന്നു. ഗുരുവായൂരിൽ നിന്നുള്ള രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. Guruvayur fire station officer R Pradeep Kumar, leading fireman Joseph Antony, Pavaratty S I M G Girijan എന്നിവരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. thrissur പരിശുദ്ധ വ്യാകുലമാതാവിൻ ബസിലിക്ക തീർത്ഥകേന്ദ്രത്തിലെ പ്രതിഷ്ഠാ തിരുനാൾ ഭക്തിസാന്ദ്രമായി. ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് അതിരൂപത മെത്രാപ്പോലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നൊവേന, മാതാപാത, ദിവ്യബലി എന്നിവയ്ക്ക് ഫാദർ സനൽ മാളിയേക്കൽ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ബസലിക്കയിൽ നിന്ന് ലൂർദ് കത്തീഡ്രലിലേക്ക് ജപമാല പ്രദക്ഷിണം നടന്നു.
ലൂർദ് കത്തീഡ്രലിൽ നിന്ന് ബസിലിക്കയിലേക്ക് വ്യാകുലം എഴുന്നള്ളിപ്പും നടന്നു. ജപമാല പ്രദക്ഷിണത്തിലും വ്യാകുലം എഴുന്നള്ളിപ്പിലും നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ആദിലാബാദ് രൂപതാ മെത്രാൻമാർ പ്രിൻസ് പാണേങ്ങാടൻ ദിവ്യബലിയർപ്പിച്ചു. തിരുനാളിനോടനുബന്ധിച്ചുള്ള സാമൂഹ്യക്ഷേമ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച വൈകിട്ട് മന്ത്രി വി എസ് സുനിൽകുമാർ നിർവഹിക്കും. തുടർന്ന് മേളം അരങ്ങേറും. ഇടവേള. ഗുരുവായൂർ ഏകാദശി വിളക്കിന്റെ ഭാഗമായി ക്ഷേത്രവും പരിസരവും പ്രകാശപൂരിതമാക്കി ലക്ഷദീപം തെളിഞ്ഞു. ഗുരുവായൂർ അയ്യപ്പ ഭക്തജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ലക്ഷദീപം തെളിയിച്ചത്. ക്ഷേത്രത്തിനു ചുറ്റും അൻപതിനായിരത്തിലധികം മൺചരാതകളും അയ്യായിരത്തിലധികം നിലവിളക്കുകളും പ്രഭ ചൊരിഞ്ഞു. ക്ഷേത്രത്തിന് പുറത്ത് അൻപതോളം ടിൻ നല്ലെണ്ണയാണ് ഇതിനായി ഉപയോഗിച്ചത്. സന്ധ്യയ്ക്ക് നാലമ്പലത്തിനകത്ത് നെയ്യിലായിരുന്നു ചുറ്റുവിളക്ക് തെളിഞ്ഞത്. ഇരുപത്തഞ്ച് ടിൻ നെയ്യാണ് ഇതിനായി ഉപയോഗിച്ചത്. ദർശനത്തിനെത്തിയ കുട്ടികളും ഭക്തരും വിളക്ക് തെളിയിക്കുന്നതിൽ പങ്കാളികളായി. വിളക്കാഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നടന്ന കാഴ്ച ശീവേലിക്ക് കോട്ടപ്പടി സന്തോഷ് മാരാരുടെ നേതൃത്വത്തിൽ മേളം അകമ്പടിയായി. വിളക്കാഘോഷത്തിന്റെ ഇരുപത്തെട്ടാം ദിവസമായ തിങ്കളാഴ്ച ദേവസ്വം ഭരണസമിതിയും ജീവനക്കാരും വകയായിരിക്കും വിളക്ക്. ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ തുടരുന്നു. രണ്ട് ദിവസങ്ങളിലായി നാനൂറോളം പേർ സംഗീതാർച്ചന നടത്തി. വിശേഷാൽ കച്ചേരിയിൽ സുധാ രഘുനാഥ്, ഭരത് സുന്ദർ എന്നിവരുടെ കച്ചേരികൾ ആകർഷകമായി. എ കന്യാകുമാരി അവതരിപ്പിച്ച വയലിൻ കച്ചേരിയും ശ്രദ്ധേയമായി. വയലിനിൽ സ്വന്തമായി ചിട്ടപ്പെടുത്തിയ വെങ്കിടാതിരി രാഗത്തിൽ അന്നമാചാര്യ എന്ന കൃതിയും സിന്ധു ഭൈരവി രാഗത്തിൽ വെങ്കിടാചല നിലയം തുടങ്ങിയ കീർത്തനങ്ങളും ആലപിച്ചു. കെ വി പ്രസാദ് മൃദംഗത്തിലും വൈക്കം ഗോപാലകൃഷ്ണൻ ഘടത്തിലും പക്കമേളമൊരുക്കി. പരിയാരം മോതിരക്കണ്ണിയിൽ മാനിന്റെ ആക്രമണത്തിൽ തൊഴിലാളിക്ക് പരിക്ക്. അൻപത്തിമൂന്ന് വയസ്സുള്ള കരിപ്പായി ഡേവിസിനെയാണ് ഞായറാഴ്ച രാവിലെ വീട്ടുപറമ്പിൽ വെച്ച് മാൻ കുത്തി വീഴ്ത്തിയത്. കൃഷിയിടത്തിലെത്തിയതായിരുന്നു ഡേവിസ്. പൊളിഞ്ഞുകിടക്കുന്ന വേലി കെട്ടുന്നതിനിടെ പറമ്പിൽ കിടന്നിരുന്ന മാൻ ഓടിയെത്തി കുത്തുകയായിരുന്നു. ഡേവിസിന്റെ ഇടത് കൈക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഭയന്നോടിയ ഡേവിസ് വീട്ടിലെത്തി ബോധരഹിതനായി വീഴുകയും ചെയ്തു. തുടർന്ന് ചാലക്കുടിയിലെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മോതിരക്കണ്ണി, പീലാർമുഴി എന്നിവിടങ്ങളിലെ ജനവാസ കേന്ദ്രങ്ങൾ വ്യാപകമായി വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ നേരിടുകയാണ്. പ്രായപൂർത്തിയാകാത്ത ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ യുവാവിനെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. കേച്ചേരി പെരുമണ്ണ സ്വദേശി പൊന്നാരശ്ശേരി വീട്ടിൽ അഖിലിനെയാണ് അറസ്റ്റ് ചെയ്തത്. കേച്ചേരി സ്വദേശിനിയായ പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതായി പെൺകുട്ടിയും രക്ഷിതാക്കളും ചൈൽഡ് ലൈനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു case. Kunnamkulam D Y S P P വിശ്വംഭരന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഇനി ടി സി വി തേർഡായി. താന്ന്യം പഞ്ചായത്തിലെ പെരിങ്ങോട്ടുകര ജംഗ്ഷനിലെ ഹൈമാസ്റ്റ് ലൈറ്റ് നോക്കുകുത്തിയായി മാറുന്നു. വാർത്താ ദൃശ്യം അയച്ചു തന്നത് ഡെന്നി പുത്തൻപീടിക.
ഗീതാ ഗോപി എം എൽ എയുടെ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഹൈമാസ്റ്റ് ലൈറ്റാണ് പ്രവർത്തനരഹിതമായി നിലകൊള്ളുന്നത്. ലൈറ്റ് പ്രവർത്തിക്കാത്തതിനാൽ പെരിങ്ങോട്ടുകര സെന്റർ രാത്രികാലങ്ങളിൽ ഇരുട്ടിലാണെന്നാണ് പ്രധാന പരാതി. ഹൈമാസ്റ്റ് ലൈറ്റിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി പ്രവർത്തനക്ഷമമാക്കാൻ ഉത്തരവാദികളായവർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കേന്ദ്ര സർക്കാരിന്റെ നോട്ട് അസാധുവാക്കൽ തീരുമാനത്തെ കേരളത്തിലെ ഇരു കക്ഷികളും എതിർക്കുന്നത് അനാവശ്യമാണെന്നും നല്ല ഈ തീരുമാനം കൊണ്ട് ഉണ്ടാകുന്ന പ്രയോജനം ഒരു വശത്തേക്ക് പോകുമെന്ന ഭയം കൊണ്ടാണെന്നും Kerala Congress chairman P C Thomas പറഞ്ഞു. ജനതാദൾ യുവിൽ നിന്ന് രാജിവെച്ച് ഒരു വിഭാഗം പ്രവർത്തകർ കേരള കോൺഗ്രസിൽ ചേരുന്ന ലയന സമ്മേളനം തൃശൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പി സി തോമസ്. രാജ്യത്തിന്റെ വികസനത്തിന് ഏറെ ഗുണം ചെയ്യുന്ന ശക്തമായ തീരുമാനമാണ് മോദി സർക്കാരിന്റേത്. കോഓപ്പറേറ്റീവ് ബാങ്കുകൾക്ക് പ്രഹരമാകാൻ പോകുന്നത് മോദിയുടെ തീരുമാനമല്ലെന്നും കേരളത്തിലെ സഹകരണ മേഖല തകർന്നു എന്ന് പറയുന്ന ഇടത് വലത് പക്ഷങ്ങളുടെ നിലപാടാണെന്നും പി സി തോമസ് കൂട്ടിച്ചേർത്തു. ജവഹർ ബാലഭവൻ ഹാളിൽ ചേർന്ന ലയന സമ്മേളനത്തിൽ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് മാളിയേക്കൽ അധ്യക്ഷത വഹിച്ചു. K K Augustine, Unni Viyyur, Anilkumar, P S Babu, Sanjeev Gopalakrishnan, Joy Gopuran, P S Bindukuttan എന്നിവർ സംസാരിച്ചു. കടന്നൽ കുത്തേറ്റ് ചികിത്സയിലായിരുന്ന വൃദ്ധൻ മരിച്ചു. വാടാനപ്പള്ളി നടുവിൽക്കര സ്വദേശി ആലത്ത് വീട്ടിൽ എഴുപത്തിമൂന്ന് വയസ്സുള്ള ചേന്നപ്പനാണ് മരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. വീടിന് സമീപത്തെ പറമ്പിലെ തെങ്ങിൽ നിന്നായിരുന്നു കടന്നലുകൾ കൂട്ടമായി എത്തി വൃദ്ധനെ ആക്രമിച്ചത്. നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ഹെൽമറ്റും കോട്ടും ധരിച്ച് മണ്ണെണ്ണ ഒഴിച്ചാണ് കടന്നലുകളെ അകറ്റിയത്. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ചേന്നപ്പൻ. പട്ടാപ്പകൽ വീട്ടിൽ അതിക്രമിച്ചു കയറി യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച വൃദ്ധൻ പിടിയിൽ. പാലപ്രക്കുന്ന് മൂഞ്ഞലി വീട്ടിൽ ഗോപാലകൃഷ്ണനാണ് ഇരിങ്ങാലക്കുട പോലീസിന്റെ പിടിയിലായത്. Irinjalakuda circle inspector M K Suresh കുമാറിന് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പാലപ്രക്കുന്നിലെ വസതിയിൽ നിന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ആക്രമണത്തിനിരയായ യുവതി നിലവിളിച്ചപ്പോൾ പ്രതി ഇറങ്ങി ഓടുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ ഇരിങ്ങാലക്കുട ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. ജില്ലയിലെ പള്ളിത്തിരുനാൾ vedikettu കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പാവറട്ടി സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിൽ ജനകീയ കൂട്ടായ്മ നടത്തി. തിരുനാൾ vedikettu നടത്തുന്നതിനുള്ള അനുമതി ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. ജനകീയ കൂട്ടായ്മയിൽ വെടിക്കെട്ടിനുള്ള അനുമതി ലഭ്യമാക്കുന്നതിന് ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പിന്തുണയും സഹായവും വാഗ്ദാനം ചെയ്തു. Murali Perunnelli M L A ജനകീയ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. പാവറട്ടി തീർത്ഥകേന്ദ്രം വികാരി ഫാദർ ജോൺസൺ അരിമ്പൂർ അധ്യക്ഷനായിരുന്നു. ജില്ലാ പള്ളി തിരുനാൾ vedikettu committee chairman Father James Vadakkoot, festival coordination committee സംസ്ഥാന general secretary Valsan Vallachira, D C C president P A Madhavan, P V Haridasan, K V Vinodan, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവരും കൂട്ടായ്മയിൽ പങ്കെടുത്തു. കേബിൾ ടിവിയുടെ മാസവരി പിരിക്കാനെന്ന് പറഞ്ഞ് വീട്ടിലെത്തിയ യുവാവ് മുളകുപൊടി എറിഞ്ഞ് എൺപതുകാരിയുടെ മാല കവർന്നു. അന്തിക്കാട് പടിയം ആല സെന്ററിനു സമീപം വാലപ്പറമ്പിൽ സഹദേവൻ ഭാര്യ സുലോചനയുടെ രണ്ട് പവൻ തൂക്കം വരുന്ന മാലയാണ് ബൈക്കിലെത്തിയ യുവാവ് പൊട്ടിച്ചു കടന്നു കളഞ്ഞത്. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നരയോടെയായിരുന്നു സംഭവം. ഈ സമയത്ത് വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് അന്തിക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കേരള ലേബർ മൂവ്മെന്റ് നേതൃത്വം നൽകുന്ന കേരള മോട്ടോർ ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ഫോറത്തിന്റെ ജില്ലാ സമ്മേളനം thrissur ഇൽ നടന്നു. പാസ്റ്ററൽ സെന്റർ ഹാളിൽ നടന്ന സമ്മേളനം കേരള ലേബർ മൂവ്മെന്റ് thrissur മേഖലാ ഡയറക്ടർ ഫാദർ ജേക്കബ് മാവുങ്കൽ ഉദ്ഘാടനം ചെയ്തു. Kerala motor transport workers forum സംസ്ഥാന പ്രസിഡന്റ് എൻ കെ രാജു അധ്യക്ഷത വഹിച്ചു. ഫോറം ജില്ലാ പ്രസിഡന്റ് വർഗീസ് കുറ്റിക്കാടൻ, അതിരൂപത വികാരി general monsignor Thomas Kakkassery, P Vijayakumar, K V Antony, K V Varghese തുടങ്ങിയവർ പങ്കെടുത്തു. സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടനയിലെ മാതൃകാ തൊഴിലാളികളെ ആദരിച്ചു. സർക്കാരും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മാത്രമല്ല ഭാവി തലമുറയുടെ സ്വത്ത് സംരക്ഷണത്തിന് കോടതികൾ പോലും ഇല്ലെന്ന് മൂന്നാർ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ I A S ഉദ്യോഗസ്ഥൻ കെ സുരേഷ് കുമാർ. അന്തരിച്ച ആർ എം പി നേതാവ് എം ആർ അപ്പുവിന്റെ അനുസ്മരണാർത്ഥം തളിക്കുളത്ത് നടത്തിയ ചടങ്ങിൽ സർക്കാർ ഭൂമി കയ്യേറ്റങ്ങൾ എന്ന വിഷയത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെല്ലാം രാജ്യത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറുകയാണ്. മൂന്നാർ കയ്യേറ്റത്തിൽ തിരിച്ചുപിടിച്ച കെട്ടിടങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ഇരട്ടി വലുപ്പത്തിൽ പുനർനിർമ്മിച്ചുവെന്നത് ആശങ്കപ്പെടുത്തുന്നതാണ്. ഒരാധാരവുമില്ലാതെ കൈവശമുള്ള ഭൂമിയെക്കുറിച്ച് ടാറ്റയ്ക്ക് ഹൈക്കോടതിയിൽ അവകാശം വരെ ഉന്നയിക്കാൻ കഴിഞ്ഞു. രാഷ്ട്രീയ പാർട്ടികൾക്ക് വിഹിതം കിട്ടുന്നതിനാലാണ് കയ്യേറ്റം നടത്തിയ വമ്പൻ കമ്പനികൾക്ക് ഇന്നും അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നതെന്ന് സുരേഷ് കുമാർ പറഞ്ഞു. ടി എൽ സന്തോഷ് അധ്യക്ഷനായിരുന്നു. ഭൂ അധികാര സംരക്ഷണ സമിതി അംഗം കെ സന്തോഷ് കുമാർ പ്രഭാഷണം നടത്തി. Doctor N A Mahin, I K Ayyappan, M S Bhaskaran, K A Haroon Rasheed എന്നിവർ സംസാരിച്ചു. ഇടവേള. എം കൃഷ്ണൻകുട്ടി സ്മാരക പുരസ്കാര സമർപ്പണവും അനുസ്മരണവും thrissur ഇൽ നടന്നു. Thiruvambadi ശ്രീപത്മം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കലാമണ്ഡലം ശോഭന സജീവന് പത്മശ്രീ കലാമണ്ഡലം ക്ഷേമാവതി പുരസ്കാരം സമ്മാനിച്ചു. മുൻ സ്പീക്കർ തേറമ്പിൽ രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സ്മാരക സമിതി secretary professor M Madhavankutty, councillor M S Sampoorna, Kalamandalam Balasubramanian, professor M Haridas, A Ramakrishnan തുടങ്ങിയവർ സംസാരിച്ചു. സ്ത്രീവേഷം ധരിച്ചെത്തിയ അജ്ഞാതൻ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ഓട്ടോറിക്ഷയിൽ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച പരാതിയിൽ അന്വേഷണം ആരംഭിച്ചു. Kundannoor saint Joseph U P school വിദ്യാർത്ഥിനി വാലിയിൽ വീട്ടിൽ സുരേന്ദ്രന്റെ മകൾ ഒൻപത് വയസ്സുകാരിയെയാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ഇതു സംബന്ധിച്ച് സുരേന്ദ്രൻ വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകി. കഴിഞ്ഞ ദിവസം വൈകിട്ട് ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോഴാണ് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തിയത്. സ്ത്രീവേഷം ധരിച്ച് ഓട്ടോറിക്ഷയിലെത്തിയ അജ്ഞാതൻ കുട്ടിയോട് മുല്ലപ്പൂ വേണോ എന്ന് ചോദിക്കുകയും ഓട്ടോറിക്ഷയുടെ അടുത്തേക്ക് കുട്ടിയെ വിളിച്ചു വരുത്തുകയുമായിരുന്നു. തുടർന്ന് കൈപ്പിടിച്ച് ബലമായി ഓട്ടോറിക്ഷയിലേക്ക് കയറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. കുട്ടി കരഞ്ഞ് ബഹളമുണ്ടാക്കുകയും അജ്ഞാതന്റെ കയ്യിൽ ശക്തമായി കടിക്കുകയും ചെയ്തു. ഇതിനിടയിൽ അജ്ഞാതന്റെ തലയിൽ വെച്ച മുടി നിലത്തു വീണുവെന്ന് കുട്ടി പറഞ്ഞു. തന്റെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചുവെന്ന് കുമ്പളങ്ങാട് സ്വദേശി പുലിക്കോട്ടിൽ വീട്ടിൽ മാർട്ടിനും പരാതിയുമായി രംഗത്തെത്തി. സംഭവത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു.
ഗുരുവായൂർ നഗരസഭ മുൻ സെക്രട്ടറി രഘുരാമനെതിരെ സ്ത്രീ പീഡനത്തിന് പോലീസ് കേസെടുത്തു. സോഷ്യൽ സർവീസ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യാനെത്തിയ തന്നെ പീഡിപ്പിച്ചെന്ന ഇരുപത്തൊന്നുകാരിയുടെ പരാതി പ്രകാരമാണ് സെക്രട്ടറിക്കെതിരെ പോലീസ് കേസെടുത്തത്. രണ്ടായിരത്തി പതിനഞ്ച് മെയ് മാസത്തിലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നതെന്ന് പരാതിയിൽ പറയുന്നു. പീഡനത്തിന് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് വിനോദ് എന്നൊരാൾ നാല് ലക്ഷം രൂപയോളം തട്ടിയെടുത്തുവെന്ന് രഘുരാമൻ കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് temple പോലീസിൽ പരാതി നൽകിയിരുന്നു. വീണ്ടും മുപ്പത് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് തന്നെ ഭീഷണിപ്പെടുത്തുന്നുവെന്നും പരാതിയിലുണ്ട്. ഗുരുവായൂരിൽ നിന്ന് കോട്ടയത്തേക്ക് സ്ഥലംമാറ്റം കിട്ടിയ അന്നാണ് സെക്രട്ടറി പരാതി നൽകിയത്. ഈ പരാതിയിൽ വിനോദിനെതിരെ temple പോലീസ് കേസെടുത്തിരുന്നു. ഇതിനുശേഷമാണ് രഘുരാമൻ താമസിച്ചിരുന്ന നഗരസഭയുടെ ക്വാർട്ടേഴ്സിലേക്ക് വിളിച്ചുവരുത്തി പീഡിപ്പിച്ചതെന്ന് കാണിച്ച് യുവതി പരാതി നൽകിയത്. Kerala cement dealers association Thrissur ജില്ലാ ഓഫീസിന്റെ ഉദ്ഘാടനവും ജനറൽ ബോഡി മീറ്റിംഗും തൃശൂരിൽ നടന്നു.
thrissur സിറ്റി സെന്ററിലെ നാലാം നിലയിൽ മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെ അത്യാധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച കേരള സിമന്റ് ഡീലേഴ്സ് അസോസിയേഷൻ ജില്ലാ ഓഫീസിന്റെ ഉദ്ഘാടനം അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം ആർ ഫ്രാൻസിസ് നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ജോസ് കവലക്കാട്ട് അധ്യക്ഷനായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ ജോർജ് കുറ്റിച്ചാക്കോ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ chamber of commerce president C A സലീമിനെ ആദരിക്കൽ association സംസ്ഥാന സെക്രട്ടറി എം വി സക്കീർ ഹുസൈനും അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹിയും ജില്ലാ ട്രഷററുമായ സുജിത്തിനെ ആദരിക്കൽ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ജലീലും നിർവഹിച്ചു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ഷിജോ ചാക്കോ, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ രാഘവൻ, ജില്ലാ joint secretary Toji Pulikkottil, city centre association secretary P L Joy എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജില്ലാ ജനറൽ ബോഡി യോഗവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു.
ഹിന്ദു ഐക്യവേദി തൃശൂർ പേരൂർ താലൂക്ക് സമിതിയുടെയും thrissur കോർപ്പറേഷൻ സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വിജ്ഞാന സദസ്സ് എന്ന പേരിൽ ഏകദിന ശിബിരം സംഘടിപ്പിച്ചു. തൃശൂരിൽ നടന്ന പരിപാടി ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് ബാലൻ പണിക്കശ്ശേരി ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് ഗോവിന്ദൻകുട്ടി അധ്യക്ഷനായിരുന്നു. ഭാരതീയ വിചാരകേന്ദ്ര മധ്യമേഖലാ ഭാരവാഹി ഷാജി വരവൂർ മുഖ്യപ്രഭാഷണം നടത്തി. ഹിന്ദു ഐക്യവേദി ജില്ലാ secretary K Kesavadas, P V Ajayan, C B Pradeep Kumar, E T Balan എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. എൽ ഡി എഫ് ആഹ്വാനം ചെയ്ത ഹർത്താൽ ആരംഭിച്ചു. കേന്ദ്ര സർക്കാരിന്റെ നോട്ട് അസാധുവാക്കിയ നടപടിയിലും സഹകരണ മേഖലയെ പ്രതിസന്ധിയിലാക്കുന്ന നടപടിയിലും പ്രതിഷേധിച്ചാണ് ഹർത്താൽ. നോട്ട് ക്ഷാമത്തിനൊപ്പം തുടർച്ചയായ ഹർത്താലും അവധിയും ചെറുകിട വ്യാപാര മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയായി. ചെറുകിട വ്യാപാരികൾക്ക് നവംബർ മാസത്തിൽ പറയാനുള്ളത് നഷ്ടക്കണക്ക് മാത്രം. ഹർത്താലും അവധിയും മൂലം എ ടി എം കൗണ്ടറുകൾ മിക്കതും കാലിയായി. കൂടുതൽ അഞ്ഞൂറ് രൂപ നോട്ടുകൾ ലഭ്യമാക്കാൻ വൈകുന്നതിനാൽ സാധാരണക്കാർ വീണ്ടും ദുരിതത്തിൽ. പാലക്കാട് ദേശീയപാതയിൽ തോട്ടപ്പടി ആറാം കല്ലിനടുത്ത് സ്വകാര്യ ബസ് മറിഞ്ഞ് മുപ്പതോളം പേർക്ക് പരിക്ക്. അപകടത്തിന് കാരണം ബസ്സുകൾ തമ്മിലുള്ള മത്സരയോട്ടം.
പെരുമ്പിലാവ് കൊരട്ടിക്കരയിൽ ബീഹാർ സ്വദേശിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അറസ്റ്റിൽ. കർണാടക സ്വദേശി നജീബ് പാഷയെയാണ് കുന്നംകുളം പോലീസ് പിടികൂടിയത്. thrissur റെയിൽവേ സ്റ്റേഷനിലെ എമർജൻസി മെഡിക്കൽ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ഡോക്ടറുടെ സേവനവും ആംബുലൻസ് സൗകര്യവും യാത്രക്കാർക്ക് ലഭ്യമാക്കും. വലക്കാവ് ക്വാറി വിഷയത്തിൽ ഭരണവർഗം പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നവർക്കൊപ്പമാണെന്ന് ബി ജെ പി നേതാവ് O Rajagopal M L A. Valakkavu quarry പ്രശ്നം നിയമസഭയിൽ ഉന്നയിക്കുമെന്നും രാജഗോപാൽ. ഈ ബുള്ളറ്റിൻ സമാപിച്ചു. നന്ദി, നമസ്കാരം.